ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അച്ചാറാണ്. നമ്മളെ നാട്ടിൽ പുളിച്ചിക്ക എന്ന് പറയും. ചില സ്ഥലങ്ങളിൽ ഇതിനെ ഇരുമ്പം പുളി എന്നും പറയും. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: കടുക്, മുളക് ക്രഷ് ചെയ്തത്, ഉലുവാപ്പൊടി, കായം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഉപ്പ്, കാശ്മീരി ചില്ലി, നല്ലെണ്ണ, കറിവേപ്പില, പച്ചമുളക്, ഉണക്കമുളക്. ഇനി നമുക്ക് ഗ്യാസ് ഓണാക്കാം. നമുക്ക് ഒരു പാത്രം അടുപ്പി വയ്ക്കാം. ഞാൻ ചട്ടിയാണ് അടുപ്പി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നല്ലെണ്ണ ഒഴിക്കാം. ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിക്കാം. നമുക്ക് കടുകിടാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി നന്നായി ചതച്ചത് ഇടാം. വെളുത്തുള്ളിയുടെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കായം ഇടാം. ഉലുവാപ്പൊടി ഇടാം. ഇനി നമുക്ക് കറിവേപ്പില ഇടാം. ഇനി കുറച്ച് വറ്റൽ മുളകിടാം. ഇനി അടുത്തത് നമുക്കൊരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കാം. ഇനി നമുക്ക് ക്രഷ് ചെയ്ത കുറച്ച് മുളക് ഇതിൽ ചെയ്യാം. ഇനി നമ്മൾ കാശ്മീരി ചില്ലി ഇടാം. ഇനി നമുക്ക് കുറച്ച് വിനീഗർ ഒഴിക്കാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ഈ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന പുളിച്ചിക്കയിലോട്ട് ഇടാം. ഉപ്പ് നമുക്ക് ഇതിലോട്ട് ഇടാം. നമ്മൾ അച്ചാറിൻ്റെ കറിക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് തണുത്തതിന് ശേഷം നമ്മൾ പുളിച്ചിക്കയിട്ട് മിക്സ് ചെയ്യാം. ഇത് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരുന്ന പുളിഞ്ചിക്ക പച്ചമുളകും ഉപ്പും ഇട്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് കുറേശ്ശെ ഇതിൻ്റെ അകത്തോട്ടിട്ട് മിക്സ് ചെയ്ത് എടുക്കാം.
കുറേശ്ശെ കുറേശ്ശെയായി ഏതാണ്ട് ഹാഫ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഹാഫ് കൂടിയുണ്ട്, അതുകൂടി നമുക്ക് ഇതിലോട്ട് ഇടാം. നമ്മൾ പുളിഞ്ചിക്ക അടിപൊളിയായിട്ടുണ്ട്. നല്ല അച്ചാറിന്റെ നല്ല മണം എല്ലാം വന്നിട്ട്. ലാസ്റ്റായിട്ട് നമ്മൾ അടുപ്പി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നല്ലെണ്ണ ഇതിലോട്ട് ഒഴിക്കാം. നന്നായി ഒഴിച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ച് നമുക്ക് ലാസ്റ്റ് തണുത്തതിന് ശേഷം ഇതിലോട്ട് ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി നമുക്കിതിലിടാം. ഇട്ട് ഇത് തണുത്തതിന് ശേഷം നമുക്കിതിലോട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി കൂടി ലാസ്റ്റ് ഇടാം. ഇട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റാം. ഇത് ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നല്ല മണം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടാമത് ഈ വെളുത്തുള്ളി ഇടുന്നത്. നമുക്കിത് അച്ചാറിലോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, thank you.